ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്ക അട എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. സാധാരണ ചക്ക കുഴച്ചിട്ടല്ലേ നമ്മൾ അടയൊക്കെ ഉണ്ടാക്കുക. ഇതങ്ങനെയല്ല, ചക്ക വിളയിച്ചതിന് ശേഷമാണ് നമ്മൾ അട ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരു 2 കപ്പോളം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് എടുക്കുകയാണ്. നന്നായിട്ട് തിളച്ച വെള്ളമാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. കുറച്ചൊഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചുകൂടി നന്നായിട്ട് വെട്ടി തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ നല്ല തിളച്ച വെള്ളം ഒഴിച്ചാൽ മാത്രമേ മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമുക്കിതൊരു 20 മിനിറ്റ് ഇതുപോലെ അടച്ചു വെക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല വരിക്ക ചക്കയുടെ ചുളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കണം. ഇനി ഒരു പാനിലേക്ക് ഏകദേശം 2 സ്പൂണോളം നെയ്യ് ഒഴിച്ചതിന് ശേഷം ഈ മുറിച്ചു വെച്ചിട്ടുള്ള വരിക്കച്ചക്കയുടെ ചുളയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് ഈ നെയ്യിൽ കിടന്നിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. നല്ല മധുരമുള്ള ചക്കയാണ് കേട്ടോ. വരിക്കച്ചക്കയാണ് എടുത്തിരിക്കുന്നത്. ചെറുതായിട്ട് മുറിച്ച് എടുത്തിരിക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് ഈ നെയ്യിൽ കിടന്ന് വഴറ്റി അത് നല്ലൊരു മണമൊക്കെ വരും. അതുവരെ നമ്മൾ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ശർക്കര പാനിയാണ്. ഇത് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 അച്ച് ശർക്കരയുടെ പാനിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരണം. ഇപ്പൊ ദേ നന്നായി തിളച്ച് ആ ശർക്കര പാനിയൊക്കെ ഒന്ന് ചെറുതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഇച്ചിരി ഏലക്കായയും ഒരു നുള്ളു ഉപ്പും പിന്നെ ഒരു പിടി തേങ്ങയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്നും കൂടി തിക്കായിട്ട് വരണം കേട്ടോ. ഇപ്പൊ ഇതൊരു ഗ്രേവി പരുവല്ലേ, ഇതൊന്ന് ഈ പാനിൽ നിന്ന് വിട്ട് വരുന്ന രീതിയിൽ വഴറ്റിയെടുക്കണം. ഒരു 5 മിനിറ്റിന് ശേഷം ഇത് ഈ ഒരു പരുവായിട്ടുണ്ട്. അത് പാനിൽ നിന്നൊക്കെ വിട്ടിട്ട് ഈ മിക്സ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല നെയ്യിന്റെയും ചക്കയുടെയും തേങ്ങയുടെയൊക്കെ നല്ലൊരു മണമൊക്കെയാണ് കേട്ടോ. ഇതിന് തണുത്ത് കഴിയുമ്പോൾ കറക്റ്റ് പരുവായിട്ട് വരും.
ഒരുപാട് കഷ്ണങ്ങൾ അങ്ങനെ ഉടഞ്ഞു പോകാൻ പാടില്ല. നമുക്കിങ്ങനെ അട കഴിക്കുമ്പോൾ കുറച്ചൊന്ന് കടിക്കാൻ കിട്ടണം. അപ്പൊ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. ഇനി നേരത്തെ നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുള്ള അരിപ്പൊടി നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഒരു വാഴയിലേക്ക് വെച്ചിട്ട് ഇതുപോലെ പതിയെ പ്രസ് ചെയ്തെടുക്കാം. ഇത് കുറച്ച് ക്ഷമ വേണ്ട പരിപാടിയാണ് കേട്ടോ. നല്ല നൈസായിട്ട് പരത്തിയെടുത്താൽ മാത്രമേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അട നമുക്ക് തയ്യാറാക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കണം. കുഴച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് മൂടി വെക്കണം. അല്ലെങ്കിൽ മാവ് ഡ്രൈ ആയി പോകാൻ ചാൻസ് ഉണ്ട്. നല്ല നേർത്തതായിട്ട് ഇതുപോലെ പരത്തിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചക്കയുടെ വിളയിച്ച ചക്കയുടെ മിക്സ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. ഒരു സൈഡിൽ മാത്രം വെച്ചാൽ മതി. ഇനി ഇതൊന്ന് മടക്കി കൊടുക്കുക. സൈഡൊക്കെ രണ്ട് സൈഡും നന്നായിട്ട് ഒട്ടിയിട്ടുണ്ടോന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ആവി കയറുമ്പോൾ ആ ഉള്ളിലിരിക്കുന്ന മിക്സൊക്കെ പുറത്തോട്ട് വരും. ഇതുപോലെ നന്നായിട്ട് സൈഡൊക്കെ പ്രസ് ചെയ്തെടുക്കുക. ഇതുപോലെ ബാക്കിയുള്ള എല്ലാ ഇലയടയും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആവി കയറാൻ വേണ്ടിയിട്ട് ഇഡ്ഡലി ചെമ്പിൽ വെക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാ ഇലയുടെയും നന്നായിട്ട് ആവി കയറി പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നന്നായി തണുത്തതിന് ശേഷമാണ് കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവുക. അപ്പോൾ വളരെ ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. കൂടാതെ ചക്കയുടെയൊക്കെ നല്ല ഫ്ലേവറും ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ കഴിക്കുമ്പോൾ ചക്ക ഇങ്ങനെ ചെറുതായിട്ട് കടിക്കാനും കിട്ടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.